ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, മകനും ഉപ്പയും തമ്മിൽ പ്രശ്നം, സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നം. പ്രശ്നം തീരാത്ത ഒരു സമയം വീട്ടിൻ്റെ അകത്തില്ല. കാരണം വീട്ടിൻ്റെ അകത്ത് ഇത്രയുള്ളത് ശൈത്താന്മാരാണ്, മലായിക്കത്തുകളില്ല. വീട്ടിൽ അവിടെ ചിത്രം, ഇവിടെ ചിത്രം, മൊബൈലിൽ ചിത്രം, ആ എല്ലാ സ്ഥലത്തും ചിത്രങ്ങളാ. അപ്പൊ പിന്നെ പിന്നെ ടി വി, ടി വിയിൽ ഫുൾ ടൈം ഇങ്ങനെ ചിത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മ്യൂസിക്കും ചിത്രങ്ങളും ഹറാമായ. അപ്പോൾ എങ്ങനെയാണ് അവിടെ മലായിക്കത്തുകൾ ഉണ്ടാവുക?
التصوير بعمومه حرام، وهو أشد الناس عذابا يوم القيامة. نعم.
أحسن الله إليكم سماحة الوالد. يقول السائل: ما حكم التصوير من جوال الكاميرا، حيث يقول بعض الأشخاص بأنه مجرد حبس الظل وليس في ذلك أي شيء من التحريم، فما حكم ذلك؟
ليس فيه شيء من التحريم عنده، أما عند السنة والأدلة التصوير بعمومه حرام، وملعون المصور، وهو أشد الناس عذابا يوم القيامة. فما الذي يخرج الجوال من هذا؟ الرسول حرم التصوير مطلقا بأي وسيلة، جوال، كاميرا، باليد، بالرسم، حرمه تحريما مطلقا. فمن يستثني على الرسول صلى الله عليه وسلم يستدرك على الرسول؟ إلا أن العلماء المحققين استثنوا حالة الضرورة، إذا احتاج الإنسان للتصوير للضرورة فيباح هذا من أجل الضرورة. قوله تعالى: وقد فصل لكم ما حرم عليكم إلا ما اضطررتم إليه. أما التصوير للهواية والتصوير للفن، تصوير بالكاميرا أو باليد أو بأي شيء، فهو حرام ولا يجوز إلا للضرورة فقط، بقدر الضرورة، رخصة، رخصة من أجل الضرورة فقط. نعم.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന്റെ മേൽ ഹറാമാക്കിയ ഒരു വിഷയമാണ് ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കൽ എന്ന് പറഞ്ഞു. ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഇന്ന മിൻ അശദ്ദിൻ നാസി അദാബൻ യൗമൽ ഖിയാമത്തി അൽ മുസവ്വിറൂൻ. നാളെ പരലോകത്ത് ശിക്ഷ ലഭിക്കുന്ന ആളുകളിൽ ഏറ്റവും കടുപ്പ ശിക്ഷ ലഭിക്കുന്ന കൂട്ടരുണ്ട്. ആ കൂട്ടരിൽ പെട്ടവരാണ് അൽ മുസവ്വിറൂൻ, ചിത്രം നിർമ്മിക്കുന്നവർ. ചിത്രം നിർമ്മിക്കുന്നവർ നാളെ പരലോകത്ത് ശിക്ഷ ലഭിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും ശിക്ഷ ലഭിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ധാരാളക്കണക്കിന് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അബൂ ജുഹൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന ആകില ദിബ വ മൂകിലഹു വൽ വാശിമത വൽ മുസ്തൗശിമത വൽ മുസവ്വിറ.
അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചു ആരെയൊക്കെ? ആക്കില റിബ, പലിശ ഭക്ഷിക്കുന്നവനെ, വ മൂക്കിലവത് ഭക്ഷിപ്പിക്കുന്നവനെ, അൽ വാശിമത്ത പച്ച കുത്തുന്നവനെ, വൽ മുസ്തൗഷിമത്ത പച്ച കുത്താൻ ആവശ്യപ്പെടുന്നവനെ, വൽ മുസവ്വിറ അതുപോലെ തന്നെ ചിത്രം നിർമ്മിക്കുന്നവരെ, ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്നവരെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഖ്റുജു ഉനുഖും മിനൻ നാരി ലഹാ ഐനാനി തുബ്സിറാൻ വഉദ്നാനി തസ്മആൻ വലിസാനുൻ യൻതിഖു യഖൂലു ഇന്നി ഉക്കിൽതു ബിസലാസ. നാളെ ഖിയാമത്ത് നാളിൽ തീയിൽ നിന്നൊരു കഴുത്ത് പുറത്തു വരും. അതിന് രണ്ട് കണ്ണുകളുണ്ടാകും. ആ കണ്ണുകൾ വെച്ച് അതിന് കാണാൻ സാധിക്കും. രണ്ട് ചെവികളുണ്ടാകും, അത് വെച്ച് അതിന് കേൾക്കാനും സാധിക്കും. അതിനൊരു നാവുണ്ടാവും. ആ നാവ് പറയും, ഇന്നി ഉക്കിൽതു ബിസലാസ, മൂന്ന് വിഭാഗം ആളുകളെ കൊണ്ട് ഞാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ബികുല്ലി ജബ്ബാരിൻ അനീദ്, എല്ലാ ധിക്കാരികളായ സ്വേച്ഛാധിപതികളെയും, വബികുല്ലി മാൻ ദഅ മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹുവിന് പുറമെ ആരാധ്യന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചവരെ, വബിൽ മുസവ്വിരീൻ, അതുപോലെ തന്നെ ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്നവരെ. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസ് മഹാനവർകൾ പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മുസവ്വിരിൻ ഫിന്നാരി യജ്അലു ലഹു ബികുല്ലി സൂറത്തിൻ സവ്വറഹാ നഫ്സൻ ഫതുഅദ്ദിബുഹു ഫീ ജഹന്നം. എല്ലാ ചിത്ര നിർമ്മാണക്കാരും, ജീവനുള്ളവയുടെ ചിത്രം നിർമ്മിക്കുന്ന ആളുകൾ, അവർക്ക് നരകത്തിൽ എന്തു ചെയ്യും? അവർ നിർമ്മിച്ച ചിത്രങ്ങൾക്ക് ആത്മാവിനെ വിട്ടുകൊടുക്കുകയും അതിനാൽ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ആ ആളുകൾ ചിത്രം നിർമ്മിച്ചവരെ അത് ശിക്ഷിക്കും. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹദീസ്. അങ്ങനെ എത്ര എത്ര ഹദീസുകൾ ധാരാളം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലദീന യസ്നഊന ഹാദിഹി സുവറ യുഅദ്ദബൂന യൗമൽ ഖിയാമ യുഖാലു ലഹും അഹ്യൂ മാ ഖലഖതും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹദീസാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ചിത്രം നിർമ്മിക്കുന്ന ആളുകളുണ്ടല്ലോ, നാളെ അവർ പരലോകത്ത് ശിക്ഷിക്കപ്പെടും. അവരോട് പറയപ്പെടും, നിങ്ങൾ ഈ സൃഷ്ടിച്ചതിനെ നിങ്ങൾ ജീവൻ നൽകുക, നിങ്ങൾ നിർമ്മിച്ച ഈ ചിത്രങ്ങൾക്ക് നിങ്ങൾ ജീവൻ നൽകൂ എന്ന് അവരോട് പറയപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു മറ ഇട്ടിരിക്കുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ആ മറ കർട്ടൻ, ഒരു കർട്ടൻ ഇട്ടിരിക്കുകയാണ്. ആ കർട്ടനിൽ ജീവനുള്ളവയുടെ ചിത്രങ്ങൾ ഉണ്ട്. ഇത് കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കർട്ടൻ വലിച്ചു കീറി. റസൂലിന്റെ മുഖം വിവർണമായി, ആ കോപം റസൂലിന്റെ മുഖത്ത് പ്രകടമായി. ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെട്ട് ചോദിച്ചു, എന്ത് പറ്റി അള്ളാഹുവിന്റെ ദൂതരെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ആയിഷത്തു അശദ്ദു الناس عذابا يوم القيامة عند الله يوم القيامة الذين يضاهون بخلق الله. ഇങ്ങനെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ സദൃശ്യപ്പെടുത്തുന്നവരാണ് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അധികം ശിക്ഷ വാങ്ങിക്കുന്നവർ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു കർട്ടൻ, ആ കർട്ടനിൽ ജീവനുള്ളവയുടെ ചിത്രം. സഹോദരങ്ങൾ ആലോചിച്ചു നോക്കൂ. അതുപോലെ തന്നെ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരാമെന്ന് ജിബ്രീൽ അലൈഹി വസല്ലം റസൂലിനോട് ഒരു കരാറിലെത്തി. ഇന്ന സമയത്ത് നമുക്ക് കാണാം. റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ജിബ്രീൽ അലൈഹി ഇസ്ലാം ഹാജരായില്ല. റസൂലിന് ദേഷ്യം. റസൂൽ തന്റെ കയ്യിൽ നിന്ന് വടി തറയിലിട്ടു വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതന്മാർ വാക്ക് ലംഘിക്കുന്നവരല്ല എന്ന് പറഞ്ഞു. റസൂൽ ഇങ്ങനെ നോക്കിയപ്പോൾ കട്ടിലിനടിയിൽ ഒരു ചെറിയ നായക്കുട്ടി ഇരിക്കും. ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചു ചോദിച്ചു, ഈ നായ എപ്പോൾ ഇവിടെ കയറി? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എനിക്കറിയില്ല. റസൂൽ കൽപ്പിക്കുകയും നായെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. ഒരു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തുകൊണ്ടാണ് താമസിച്ചത്? അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, മനഅനി കൽബു ഫിൽ ബൈത്ത് ഫീ ബൈതിക. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഈ നായയാണ് എന്നെ തടഞ്ഞത്. എന്നിട്ട് ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇന്നാ ലാ നദ്ഖുലു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ. നായയോ ചിത്രങ്ങളോ ഉള്ള വീട്ടിൽ മലായിക്കത്തുകൾ പ്രവേശിക്കുക. അങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ധാരാളം ഹദീസുകൾ. വീട്ടിൽ മലായിക്കത്തുകൾ ഇല്ലെങ്കിൽ അവിടെ ആരായിരിക്കും ഉണ്ടാവുക എന്ന് വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, മകനും ഉപ്പയും തമ്മിൽ പ്രശ്നം, സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നം. പ്രശ്നം തീരാത്ത ഒരു സമയം വീട്ടിൻ്റെ അകത്തില്ല. കാരണം വീട്ടിൻ്റെ അകത്ത് അത്രയുള്ളത് ശൈത്താന്മാരാണ്, മലായിക്കത്തുകളില്ല. വീട്ടിൽ അവിടെ ചിത്രം, ഇവിടെ ചിത്രം, മൊബൈലിൽ ചിത്രം, ആ എല്ലാ സ്ഥലത്തും ചിത്രങ്ങളാ. അപ്പൊ പിന്നെ പിന്നെ ടി വി, ടി വിയിൽ ഫുൾ ടൈം ഇങ്ങനെ ചിത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മ്യൂസിക്കും ചിത്രങ്ങളും ഹറാമായ. അപ്പോൾ എങ്ങനെയാണ് അവിടെ മലായിക്കത്തുകൾ ഉണ്ടാവുക? ഒരു കുഞ്ഞു നായ റസൂലിന്റെ അറിവ് പോലും ഇല്ലാതെ ആ റസൂലിന്റെ വീട്ടിലുണ്ടായിട്ട് അവിടെ ജിബ്രീൽ അലൈഹി സ്വലാം കയറിയില്ല. അപ്പൊ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്?
وهو أشد الناس عذابا يوم القيامة.